ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 10-ാം അധ്യായം 35 മുതൽ 45 വരെയുള്ള തിരുവചന ഭാഗം. വിശുദ്ധ മത്തായി സുവിശേഷകനും രേഖപ്പെടുത്തിയിരിക്കുന്ന സെബദിപുത്രന്മാരുടെ അധികാരക്കൊതിയോടുകൂടിയുള്ള അഭ്യർത്ഥന യേശുവിൻ്റെ മുമ്പിൽ എത്തുകയാണ്. ഇതിൽ മത്തായി സുവിശേഷകൻ അവതരിപ്പിക്കുന്നത് സെബദിപുത്രന്മാരുടെ അമ്മ അവർക്ക് വേണ്ടിയിട്ട് ഈശോയുടെ പക്കൽ വാദിച്ചു എന്നാണ് എങ്കിൽ, മർക്കോസ് സുവിശേഷകൻ രേഖപ്പെടുത്തുന്നത് ഈ ശിഷ്യന്മാർ നേരിട്ട് ഈശോയുടെ അടുക്കലെത്തിയെന്നാണ്. രണ്ട് സംഭവങ്ങളിലും അവർക്ക് ഈശോയോട് പറയാനൊന്നേ ഉള്ളൂ: നീ പ്രതാപത്തിൽ മഹത്വരാജാവിനായി രാജാവായി എഴുന്നള്ളുമ്പോൾ ഞങ്ങൾ ഒരുവൻ നിന്റെ വലതുവശത്തും അവരൻ ഇടതുവശത്തും ഇരിക്കാൻ അനുവാദം നൽകണം. എന്നുവെച്ചാൽ അധികാരത്തിൻ്റെ പ്രധാന കസേരകൾ കൈയാളുന്നവരായിട്ട് തങ്ങളെ മാറ്റണം. ലൗകികമായ ഒരു സാമ്രാജ്യം, റോമാ സാമ്രാജ്യത്തിനെതിരെ പടവെട്ടി നേടിയെടുക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവായി യേശുവിനെ കണ്ടതുകൊണ്ടുള്ള ഒരു വികാര വായ്പിലാണ് ഈ ശിഷ്യന്മാർ ഇങ്ങനെ പറയുക. പക്ഷെ ഈശോ 12 ശിഷ്യന്മാരെയും ഒരുപോലെ തൻ്റെ സ്നേഹവലയത്തിൽ ചേർത്ത് നിർത്തിയതുകൊണ്ട് വളരെ കൃത്യമായി ഈശോ അവർക്ക് ഉത്തരം കൊടുക്കുന്നു. ഈശോ പറഞ്ഞ ഉത്തരത്തിൽ അവർ സംതൃപ്തരാകുന്നു. പിന്നീട് ചരിത്രം തെളിയിക്കുന്നു, ജീവിതത്തിൽ ഈശോയുടെ സജീവ സാക്ഷികളായിട്ട് രക്തസാക്ഷിത്വ മകുടം ചുണിയുന്ന യാക്കോബിനെയും ശിഷ്യസമൂഹത്തിൽ ഏറ്റവും അവസാനമായി മരണപ്പെടുന്ന വിശുദ്ധ യോഹന്നാനെയും സഭയ്ക്ക് സംഭാവന ചെയ്തുകൊണ്ട് ഈ രണ്ട് കുടുംബവും രണ്ട് വ്യക്തികളും തങ്ങളുടെ ജീവിതത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനമായ സമർപ്പണം പൂർത്തിയാക്കുകയാണ്. സ്നേഹമുള്ളവരെ, യാക്കോബും യോഹന്നാനും ഈശോയിൽ നിന്ന് ആഗ്രഹിക്കുന്നത് ഒരു രാഷ്ട്രീയ അധികാര പങ്കുവയ്ക്കലാണ്. തങ്ങൾക്ക് വലിയ ആളാകണം, ഞങ്ങൾ അറിയപ്പെടണം, അംഗീകരിക്കപ്പെടണം, മറ്റുള്ളവരുടെ കയ്യടി വാങ്ങണം, ഞങ്ങൾ നേതാക്കന്മാരാണെന്ന് മറ്റുള്ളവരും അംഗീകരിക്കണം. അതിന് തങ്ങളാൽ സാധിക്കുന്ന സ്വാധീനം ഉപയോഗിച്ച് അവർ അവരുടെ തലത്തിൽ നിന്നുകൊണ്ട് ഒരു ശ്രമം നടത്തുകയാണ്. ഇതിൻ്റെ വിജയപരാജയങ്ങളല്ല ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം.
കർത്താവ് തന്നോട് ചേർന്ന് നിൽക്കുന്നവരെ അവരുടെ കുഞ്ഞു കുഞ്ഞ് കുസൃതികൾക്കെല്ലാം അപ്പുറത്ത് സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുന്നുവെന്ന്. ഇങ്ങനെ ചോദിച്ചതുകൊണ്ട് നീയൊന്നും ഇനി എൻ്റെ ശിഷ്യ സമൂഹത്തിൽ വേണ്ട എന്ന് പറഞ്ഞ് തള്ളിക്കളയുകയല്ല, അവരെയും ചേർത്ത് പിടിച്ച് അർഹതയുള്ളവർക്കെല്ലാം അർഹതയുള്ള അധികാരങ്ങൾ സ്വർഗരാജ്യത്തിൻ്റെ അവൻ്റെ രണ്ടാം വരവിൽ ഉറപ്പുവരുത്തിയിട്ടാണ് ഈശോ കടന്നു പോവുക. ചരിത്ര ഗതികളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നാം തിരിച്ചറിയുന്നുണ്ട്, യേശുവിൻ്റെ 12 അപ്പസ്തോലന്മാരിൽ യൂദാസിൻ്റെ ആത്മഹത്യ മാറ്റി നിർത്തിയാൽ ആദ്യമായിട്ട് സുവിശേഷത്തിന് വേണ്ടി, തമ്പുരാന് വേണ്ടി ജീവൻ വെടിയുന്ന ആദ്യ രക്തസാക്ഷിയായിട്ട് യാക്കോബ് ശ്ലീഹ മാറുകയാണ്. ഒരുപക്ഷെ ബൈബിളിൻ്റെ പുസ്തകങ്ങൾ എണ്ണുമ്പോൾ 3 ലേഖനങ്ങൾ, ഒരു സുവിശേഷം, വെളിപാട് ഗ്രന്ഥം, അങ്ങനെ 5 ഏറ്റവും നിർണായകമായ പുതിയ നിയമത്തിൻ്റെ പുസ്തകങ്ങൾ വിരചിച്ചുകൊണ്ട് എന്നും ഈശോയുടെ വക്ഷസ്സിനോട് ചേർന്ന് നിന്നിരുന്ന യോഹന്നാനെ അവിടുന്ന് സ്നേഹപൂർവം തൻ്റെ ആത്മാസുഹൃത്തിൻ്റെ, തൻ്റെ സന്തത സഹചാരിയുടെ, തൻ്റെ പ്രിയപ്പെട്ടവൻ്റെ സ്ഥാനം നൽകി ബഹുമാനിക്കുകയാണ്. കർത്താവിൻ്റെ ഈ കുഞ്ഞു ശിഷ്യനെ കുറിച്ച് മറ്റു ശിഷ്യന്മാർക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്ന ആകുലത പത്രോസും ഒരിക്കൽ പങ്കുവയ്ക്കുന്നത് നമുക്കറിയാം. കർത്താവ്, ഇവൻ്റെ കാര്യം എന്താ? ഞാൻ മടങ്ങി വരുവോളം, ഞാൻ എഴുന്നള്ളുവോളം, മേഘങ്ങളിൽ, വാനമേഘങ്ങളിൽ എഴുന്നള്ളുവോളം ഇവൻ ജീവിച്ചിരിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹമെങ്കിൽ നിനക്കെന്ത് എന്ന് പത്രോസിനോട് ചോദിച്ച്, പത്രോസിന് ചോദിച്ച ചോദ്യത്തിന് മറുപടി കൊടുത്തുകൊണ്ട് യോഹന്നാനെ പിന്നീട് വീണ്ടും വീണ്ടും സ്നേഹിക്കുന്ന തമ്പുരാൻ. നമുക്കറിയാം, ചരിത്രത്തിൽ ഈശോ കടന്നു പോകുന്നത് AD 32-ലോ 33-ലോ ഒക്കെയാണ്. അല്ലെങ്കിൽ കുറച്ചുകൂടെ കൃത്യമായ കണക്കുകൾ പറഞ്ഞാൽ AD 28 ഈശോയുടെ മരണം നടക്കുന്നു എന്നാണ് ചരിത്രം ചില ഗ്രന്ഥങ്ങളുടെ ചരിത്ര പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിൽ വ്യാഖ്യാനിക്കുക. ഈ രണ്ടിലേതാണെങ്കിലും ഈ യോഹന്നാന്റെ മരണം നടക്കുന്നത് AD 100 കൂടിയാണ്. അന്ന് നന്നേ ശിശുവായിരുന്ന, കുഞ്ഞായിരുന്ന ഈ യോഹന്നാൻ ജീവിതത്തിൻ്റെ അവസാന ശ്വാസം വരെ ഈശോയ്ക്ക് വേണ്ടി ജീവിച്ച് സഹനങ്ങളും പീഡനങ്ങളും ഏറ്റുവാങ്ങി പാത്മോസ് ദ്വീപിലേക്ക് പലായനം ചെയ്യപ്പെടുന്നുണ്ട്. പിന്നീട് അവൻ സുവിശേഷത്തിന് സാക്ഷിയായിട്ട് ഒരുപക്ഷെ വീരചരമം പ്രാപിക്കാൻ, രക്തസാക്ഷിത്വം വഹിക്കാൻ ദൈവം അവനെ അനുവദിക്കാത്തത് കൊണ്ട് യേശുവിന് സാക്ഷിയായിട്ട് തൻ്റെ കർമ്മവീഥികൾ പൂർത്തിയാക്കി ലോകത്തിൽ നിന്ന് കടന്നു പോവുക. പ്രിയപ്പെട്ടവരെ, നമുക്ക് തമ്പുരാൻ്റെ മുമ്പിൽ ഉയർത്തി വെക്കാൻ ഒരുപാട് നിയോഗങ്ങളുണ്ടാകാം. പക്ഷെ തമ്പുരാൻ്റെ പദ്ധതി നാം ആഗ്രഹിക്കുന്നതിൽ നിന്നൊക്കെ വ്യത്യസ്തമാകാം. പത്രോസ് ശ്ലീഹ പറയുന്നുണ്ടല്ലോ, നിന്റെ ഉത്കണ്ഠകളും ആകുലതകളുമെല്ലാം അവൻ്റെ പാദാന്തികത്തിൽ ഇറക്കി വയ്ക്കുക, തക്ക സമയത്ത് അവിടുന്ന് നിന്നെ ഉയർത്തിക്കൊള്ളും. നീ ഇന്നതാകണം, അതാകണം, ഇതാകണം എന്നുള്ള ഡിമാൻഡുകളൊന്നും തമ്പുരാന് വേണ്ട, തമ്പുരാൻ്റെ മുമ്പിൽ ഉണർത്തിക്കുകയും വേണ്ട. നിന്നെക്കുറിച്ച് അവിടത്തേക്ക് പദ്ധതിയുണ്ട്. അത് നിന്റെ നാശത്തിനല്ല ക്ഷേമത്തിനായുള്ള പദ്ധതിയാണെന്ന് ജെറമിയായോട് ചേർന്ന് നമുക്ക് ഏറ്റുവാങ്ങാം, ഉൾക്കൊള്ളാം. നമ്മെക്കുറിച്ചുള്ള തമ്പുരാൻ്റെ പദ്ധതി നമ്മിൽ നിറവേറട്ടെ. നമുക്ക് നമ്മളെ തന്നെ അവൻ്റെ കരങ്ങളിലേക്ക് വിട്ടുകൊടുക്കാം. ഈശ്വര അനുഗ്രഹത്തിന് വേണ്ടി നമുക്ക് യാചിക്കാം, പ്രാർത്ഥിക്കാം. ഈശോ അനുഗ്രഹിക്കട്ടെ. കർത്താവ് മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.